കാവശ്ശേരിക്ക് പോകണ. എടുക്കണ്ട, എടുക്കണ്ട. ഒന്നല്ല, 50 എണ്ണമാണ് എടുക്കണ ഞാൻ. ഓം വിഘ്നേശ്വരായ നമഃ, ഓം വിഘ്നേശ്വരായ നമഃ, ഓം വിഘ്നേശ്വരായ നമഃ. സമയം സൈഡിൽ കൊടുക്കണമെങ്കിൽ സൈഡിൽ നിൽക്കുന്ന എങ്ങനെ? സ്വാമി ഇങ്ങോട്ട് നോക്കി നിൽക്കും. സ്വാമി ഒന്ന് വരട്ടെ. ആ, ഓക്കെ.
മടക്കാൻ, മടക്കാൻ, മടക്കാൻ.
നീ ചന്ദനക്കുറി ഇട്ടിട്ട് ഒരിക്കൽ കൂടി കാണാ. കാളിദാസ, ഒരിക്കൽ കൂടി ചന്ദനം ഇട്ടില്ലേ? ഇനി ആ ചന്ദനം ഇട്ടിട്ട് നമസ്കരിക്കാൻ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
തീരാ, തീരാ, വിളിച്ചേ.
ആ, ഓക്കെ ഓക്കെ, സൂപ്പറായി. സന്തോഷമായി. നീ സന്തോഷമായി, ഞാനും സന്തോഷമായി കേട്ടോ. തൊടില്ലേ? എന്തെടുക്കണം? എടുത്തില്ല ഇത്ര നേരം. ഇത്ര നേരം വീഡിയോ എടുത്തിരിക്കുന്നു ഞാൻ. പോയി വരാം. ദേവിയെ തൊഴുതിട്ടില്ലേ ഞാനിനി? ഞാൻ ദേവിയെ തൊഴുതിട്ടില്ലേ? നിൽക്കേ. ഇതാ താക്കോലൊക്കെ തരാം. ഞാൻ ഇന്ന് യാത്ര അയക്കട്ടെ. നിൽക്ക് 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 കേട്ടോ. ഞാൻ വരട്ടെ. എടുത്തോട്ടെ, എടുത്തോട്ടെ, എടുത്തോട്ടെ.
താങ്ങാൻ അവിടെ പോയി താങ്ങാൻ താങ്ങാൻ ഇങ്ങോട്ട് പോന്നാൻ
എന്താടാ ഇഷ്ടമില്ലാത്ത? റെഡി, 1 2 3. ഒന്ന് വീരാനേ. നിക്ക് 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 നിക്ക്.
നിൽക്കണ്ടോ?
ആ ആ ഹേയ് ഏയ് ശ്രീകേഷ് മാറ്, ശ്രീകേഷ്. ഓ ഓ, ഇതടുത്ത് നിങ്ങൾ രണ്ടാളെ എടുക്കണോ? ഓ, വന്നു വന്നു, എല്ലാവരും വന്നു, ഇവരൊക്കെ വന്നിട്ടുണ്ട്.